ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയും ജാനകിയും കൂടെ ഓരോരോ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അങ്ങോട്ട് വന്നാലും മോൾക്ക് കളിക്കാൻ ഇഷ്ടം പോലെ, മോന് കളിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, അതാരാ? അല്ല, കുറേ കളിപ്പാട്ടമുള്ള കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. ആ ആ കളിപ്പാട്ടമാണോ മോളെ കുഞ്ഞിനെ കളിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക ഈ സമയം. ആ അല്ല, നിങ്ങൾ രണ്ടുപേരും എന്തായാലും അങ്ങോട്ട് വരണം കേട്ടോ. അത് പിന്നെ വരാതിരിക്കുമോ? ഞങ്ങളും വരണമെന്ന് മൂർത്തി സാറും വസുന്ധര അമ്മയും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ അതുകൊണ്ടാണ് വരണമെന്ന് പറഞ്ഞത്. പിന്നെ മകളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ എന്തായാലും വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ നയന അത് കണ്ടിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കുവാണ് അച്ഛൻ്റെ അമ്മയുടെ മുഖത്തേക്ക്. ഈശ്വര, ഈ ദുഷ്ടക്കൂട്ടങ്ങൾ ഓരോന്ന് പറഞ്ഞ് എൻ്റെ അച്ഛനെയും അമ്മയും വേദനിപ്പിക്കുമല്ലോ, എന്താ ചെയ്യുക? അപ്പച്ചി, അപ്പച്ചിയുടെ ഒരു കഥ എനിക്കറിയാം. ആ കഥ അപ്പച്ചിയെ പൂട്ടാനുള്ളതാണ്. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചി പിന്നെ ഒരു അക്ഷരം തിരിച്ചു പറയില്ല. എന്താ ഞാനത് വിളിച്ചു പറയണോ? ഏ ഒരു മോഷണ കഥയാ. അത് കേട്ടതും നീ എന്തൊക്കെയാ നയന ഈ പറയുന്നേ? മോഷണ കഥയോ? ഞാനെന്ത് മോഷ്ടിച്ചു എന്നാ? അല്ല, ആ കഥ വിളമ്പുണ്ടെങ്കിൽ അങ്ങ് മിണ്ടായിരിക്കും. എന്താ മോളെ അത്? ഒന്നുമില്ലമ്മേ, അത് ചെറിയൊരു കഥ, എനിക്ക് മാത്രം അറിയുന്നൊരു കഥയാ. ആ ചേച്ചിക്കും അറിയാം എന്നൊക്കെ പറയാ. ഇവള് വെറുതെ ആളെ കളിയാക്കാൻ ഓരോന്ന് വിളിച്ചു പറയുന്നതാ, അങ്ങനെയൊന്നും ഇല്ല ഏട്ടത്തി എന്നും നമ്മുടെ ജലജ. അപ്പൊ ദേവയാനി, ഇത് ജലജ, നീയും ജാനകിയും വന്ന് കയറിയപ്പോ തുടങ്ങിയതാ ഓരോരോ കുത്തുവാക്കുകൾ പറയാൻ. വേണ്ട, മതിയാക്കിക്കോ, ഇവിടെ നിർത്തിക്കോ. ഇനിയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനാണ് നിന്റെയൊക്കെ ഉദ്ദേശമെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അറിയാലോ, എനിക്ക് ദേഷ്യം കയറി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാൽ മിണ്ടാതെ കൂട്ടിക്കൊണ്ട് പോവുക, അല്ലാതെ അതിനിടയിലേക്ക് വേറെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നമ്മുടെ ജ ദേവയാനി ഇങ്ങനെ ജലജയും ജാനകിയും വഴക്ക് പറയുക. ഈ സമയം പിന്നീട് നവ്യയാണ് കാണിക്കുന്നത്. നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അഭി വന്നു. നവ്യേ, ആ എന്താടാ കയ്യിലൊരു വലിയ കവറൊക്കെ ഉണ്ടല്ലോ? അതെ, ഇതൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി വേണം നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നേ. ആണോ, എന്താ അത് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കവർ മേടിച്ച് തുറന്നു നോക്കി. ഹായ്, കൊള്ളാലോ, ഉം ഇഷ്ടം പോലെയുണ്ട്. മുത്തശ്ശി നിനക്ക് അറിഞ്ഞാ തന്നിരിക്കുന്നേ. ഇതുപോലുള്ള മുത്തശ്ശിമാരെയാ ഇപ്പോഴത്തെ മരുമക്കളൊക്കെ ആലോ ആഗ്രഹിക്കുന്നത്. ആ മുത്തശ്ശി സ്വർണം തന്നപ്പോൾ നിനക്ക് മുത്തശ്ശി ഒരുപാട് ഇഷ്ടമായോ? പിന്നെ അല്ലെങ്കിലും ചില പെണ്ണുങ്ങൾ അങ്ങനെയാ. ചില പെണ്ണുങ്ങളെന്നില്ല, ഒട്ടുമിക്ക പെണ്ണുങ്ങളും അങ്ങനെയാ. സ്വർണത്തോടെ അവർക്ക് പ്രേമമാ. അതുകൊണ്ട് സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ അതാര് തന്നാലും അവരെ പെൺകുട്ടികൾ സ്നേഹിക്കും, അത് ഉറപ്പാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്തായാലും ദേ നീ സ്വർണ്ണമൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് അങ്ങോട്ട് വരുമ്പോൾ നിന്റെ അനിയത്തിക്ക് മാത്രം സ്വർണത്തോട് ആക്രാന്തമൊന്നുമില്ലല്ലോ. അവള് പഴഞ്ചനല്ലേ അഭി, അതുകൊണ്ടല്ലേ ആദർശേട്ടൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും അവക്ക് ക്ഷമിക്കാൻ പറ്റുന്നത്. ആദർശേട്ടൻ വലിയ തെറ്റ് ചെയ്തു, എന്നിട്ട് അതിനെ തിരുത്തി ആദർശേട്ടനെ ഇട്ടേച്ച് വരാതെ അവൾ ആദർശേട്ടൻ്റെ കൂടെ തന്നെ പിടിച്ചു നിൽക്കുമല്ലേ. അത് തന്നെയാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഹോ, എന്നാലും അയാൾ എന്ത് സത്യസന്ധനായ കൊച്ചുമകനായിരുന്നു. എന്നിട്ട് കണ്ണ് പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെയല്ലേ അയാളും പാല് കുടിച്ചത്.
ഹ, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചെന്നാലും എനിക്ക് അയാളോട് വലിയ മര്യാദയൊന്നും ഉണ്ടാവില്ല. ആ ഇതെന്താ ഇത്? ഈ ഇപ്പം ആദർശേട്ടൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? നിന്നെയും കൊല്ലും, ആ കുഞ്ഞിനെയും ഞാൻ വെട്ടിക്കൊല്ലും. എന്നിട്ട് ഞാൻ ജയിലിൽ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ജീവിക്കൂ. അത് കേട്ടതും അഭി ഒന്ന് ഞെട്ടി. നീ എന്തിനാടാ അത് കേട്ടപ്പോൾ ഞെട്ടിയത്? ഏയ് ഒന്നുമില്ല. ഈശ്വരാ, ആദർശേട്ടന് അബദ്ധം പറ്റിയതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കെങ്ങാനാണ് അബദ്ധം പറ്റിയിരുന്നെങ്കിൽ തീർന്നു അതോടുകൂടി എല്ലാം അല്ലേ? ആ അത് പിന്നെ പ്രത്യേകം പറയണോ? നീ എങ്ങാനുമാണ് അത് ചെയ്തിരുന്നെങ്കിൽ നിന്നെ തീർത്താനായിരുന്നു ഞാൻ. വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ നയന എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഈ സ്വഭാവമാണ് മനസ്സിലാവാത്തത്. എത്രയൊക്കെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുന്നതാ വല്ലാത്ത കഷ്ടം. അവളെന്തിനെല്ലാം സഹിച്ചും പിടിച്ചും ക്ഷമിച്ച് നിൽക്കുന്നേ? ഹാ, എൻ്റെ നവ്യ, ഞാൻ പറഞ്ഞില്ലേ, ക്ഷമിച്ചില്ലെങ്കിലും സഹിച്ചില്ലെങ്കിലും അവിടെ കൂടെ നിന്നേ പറ്റൂ. ഇല്ലെങ്കിലേ ആദർശ് ചില ആദർശേട്ടൻ ചിലപ്പോൾ നയനെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നയന ഒറ്റപ്പെട്ടു പോവില്ലേ? അനന്തപുരിയിലെ ജീവിതം ഒരു സന്തോഷകരമായ ജീവിതം. പിന്നെ അങ്ങനെ അവർ ആദർശ് ഇട്ടേച്ച് ആദർശേട്ടൻ ഇട്ടേച്ച് പോയാൽ അതിൻ്റെ സങ്കടം നവ്യയുടെ അച്ഛനും അമ്മയ്ക്കും ആയിരിക്കും. പിന്നെ അറിയാലോ, നവ്യയുടെ അച്ഛന് രണ്ട് അറ്റാക്ക് വന്നതല്ലേ, ഇനി ഒരെണ്ണം കൂടെ വന്നാൽ പിന്നെ ആളുണ്ടാവുമെന്ന് പോലും അറിയില്ല. അതൊക്കെ ഓർത്തിട്ടായിരിക്കും നയന മനഃപൂർവ്വം ഒതുങ്ങിയത്. അത് ശരിയാ, പാവം അവളെല്ലാം സഹിക്കുക, അവൾക്ക് മാത്രമേ അതിനൊക്കെ കഴിയൂ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ സഹിക്കൊന്നുമില്ല, അച്ഛനെക്കുറിച്ച് പോലും ആലോചിക്കില്ല. അങ്ങനെയുള്ളൊരുത്തൻ്റെ കൂടെ ജീവിക്കാതിരിക്കുന്ന നല്ലതെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി വരും. ആ എന്ത് ചെയ്യാനാ, അവൾക്ക് അങ്ങനെ ഒരു മനസ്സായിപ്പോയി, അതിനെ ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ട്രെയിനിങ് ക്യാമ്പിലാണ്. നന്ദുവും കൂട്ടുകാരി തുഷാരയും കൂടെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കയ്യിൽ ബാൻഡേജൊക്കെ ഇട്ട്, അതായത് പ്ലാസ്റ്ററൊക്കെ ഇട്ട് ആ ഇത് വരികയാണ് ഇത് ട്രെയിനർ. അയാൾ വന്നതും നമ്മുടെ നന്ദു എന്താ സാറേ എന്ത് പറ്റി എന്ന് ചോദിക്കുക. അത് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയതാ, ബൈക്കിൽ പോകുമ്പോൾ ബൈക്കിൽ നിന്ന് വീണതാ. അത് കേട്ടതും നന്ദുവിന് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. എന്താ രണ്ടുപേരും ചിരിക്കുന്നേ എന്നും ചോദിക്കുകയാണ്. ഏയ് ഇല്ല സാർ, ഞങ്ങൾ ചിരിച്ചില്ല. ഹ, ഒരു ഗുരുവിന് പരിക്ക് പറ്റുമ്പോൾ ചിരിക്കുകയല്ല വേണ്ടത്, സങ്കടപ്പെടുകയാണ്. ഹ, ഇവിടെ സന്തോഷിച്ച് ആഘോഷിക്കുകയാണല്ലേ. ഏയ് ഇല്ല സാർ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് തുഷാര. അത് കേട്ടത് മതി, ഇത്രയും നേരം ഈ എക്സസൈസ് അല്ലേ ചെയ്തത്, ഇനി മുട്ടുമടക്കാതെ ഇടത് കൈ വലത് കാലിലും വലത് കൈ ഇടത് കാലിലും തൊട് എന്നും പറയുക. അത് കേട്ടത് നന്ദു അത് ആ എക്സസൈസ് ചെയ്യുക. ഇയാൾക്ക് തല്ല് കൊണ്ടിട്ടും മതിയായിട്ടില്ല. ഇനി കാലും കൂടെ തല്ലി ഓടിക്കണം, എന്നാലേ ഇങ്ങോട്ട് വരാതിരിക്കുള്ളൂ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം ആ ട്രെയിനർ നമ്മുടെ നന്ദുവിനെ അടി മുതൽ മുടി വരെ ഒന്ന് നോക്കുക. ഇനി ഇവളായിരിക്കും എന്നെ തല്ലിയത്. ഏയ് എന്നെ തല്ലി ഒതുക്കാനുള്ള കരുത്തൊന്നും ഇവൾക്കുണ്ടാവില്ല. എന്നാലും ആരായിരിക്കും? ഓ, ഇത്തിരി കുടിച്ചു പോയതുകൊണ്ട് ആരാണെന്ന് മനസ്സിലാവുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടും നമ്മുടെ സാറിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അവിടെയാണ് കാണിക്കുന്നത്. ആ എന്നാലും കല്യാണം കഴിഞ്ഞപ്പോൾ മിക്ക അച്ഛനമ്മമാർക്കും സന്തോഷമായിരിക്കുള്ളൂ എന്നാൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഭയങ്കര സങ്കടമായിരുന്നു, പേടിയായിരുന്നു കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ സമയത്തെ. പിന്നീട് അതങ്ങ് മാറി. കാരണം അനന്തപുരിയിലേക്ക് എൻ്റെ മക്കൾ വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ അതൊരു ലോട്ടറി ആയിരുന്നില്ലേ?
അത് കേട്ടതും ദേ ജലജെ, നീ വന്ന് കയറിയപ്പോൾ തുടങ്ങിയതാണല്ലോ ജലജെ, നിന്റെ പ്രശ്നം എന്താ ജലജെ? എൻ്റെ ഏട്ടത്തി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഹ, നീ ഒന്നും പറഞ്ഞില്ലെന്നൊന്നും പറയണ്ട, നീയേ കുറേ നേരമായിരുന്നു ഓരോ കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങിയിട്ട്. ഇവിടെ നിർത്തിക്കൊള്ളാം, മനസ്സിലായല്ലോ എന്നും പറയുക. അത് കേട്ടതും ആ അത് പിന്നെ ഞാൻ എന്തായാലും തെറ്റായിട്ട് പറഞ്ഞതാണോ? ഹ, എന്തായാലും ദേ ഇവിടെയുള്ളവരൊക്കെ ഓരോന്ന് പറഞ്ഞ് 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 ഇവിടെ എന്താ പറയുക, ഇവിടെ ഉള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കണ്ട ഇവിടെ ഇരുന്നുകൊണ്ട്. ഞാനത് സഹിക്കില്ല, ഞാനത് അച്ഛനോട് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഓ, ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമകളെ തള്ളിക്കളയാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ പിന്നെ അത് മതിയല്ലോ. ആ, എൻ്റെ മരുമകളെ ഞാനാണ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പം പിന്നെ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നും തള്ളിക്കളയണമെന്നൊന്നും എനിക്കില്ല. ആദർശിൻ്റെ കാര്യമോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അവൻ്റെ കാര്യമോർത്ത് ടെൻഷൻ അടിക്കാൻ ഞാനും നയനമോളൊക്കെ ഉണ്ട് ഇവിടെ, മനസ്സിലായല്ലോ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ജാനകിയും ജലജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നവ്യ വരിക. നവ്യ വരുന്നത് കണ്ടതും നമ്മുടെ നവ്യയുടെ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങൾ കണ്ടപ്പോൾ ജലജയുടെ കണ്ണ് തള്ളിപ്പോവാ. അമ്മ കൊടുത്ത ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അന്തസ്സോടെ വരിക. അപ്പോൾ എന്നാൽ നമുക്കിനി പോകാം എന്ന് പറയുമ്പോൾ അതേ ഇത് കുഞ്ഞിനെ പ്രസവിച്ച് വീട്ടിലേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നിന്റെ വീട്ടുകാരാ സ്വർണ്ണം ഇട്ട് തരേണ്ടത്. അത് കേട്ടതും നവ്യയ്ക്ക് ദേഷ്യം കയറുക. എൻ്റെ അമ്മയും അച്ഛനും പാപ്പറ, അതറിയാവുന്ന മുത്തശ്ശി അറിഞ്ഞു തന്നതേ ഈ സ്വർണം, അതുകൊണ്ടാണ് ഞാനിത് അണിഞ്ഞത്. ആ, ഇനിയിപ്പോൾ നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും ഞാനിത് നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് വിചാരിക്കേണ്ട. മുത്തശ്ശി പറയാതെ ഞാനിത് ആർക്കും കൊടുക്കില്ല, മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദേവയാനി, ഷേ എൻ്റെ ജലജ, നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ ജലജ? എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് നീ തന്നെ നിന്നെ താഴ്ത്തുന്നത്? കഷ്ടം, മറ്റുള്ളവരുടെ വായിലിരിക്കുന്നതും കൂടെ കേൾക്കാനായിട്ട് ഇങ്ങനെ നടക്കുക. ഓ, എന്നാൽ ഞാനൊരു കാര്യം പറയാം. ഇവിടത്തെ നന്ദു ഉണ്ടല്ലോ, അവൾ ട്രെയിനിങ് ക്യാമ്പിൽ പോയെന്ന് പറഞ്ഞാൽ എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുമായിരുന്നു. എന്നാ ഒരു സമാധാനമില്ല. എൻ്റെ അനാമിക മോൾ ഇപ്പോഴും വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അനി ഇപ്പോഴും നന്ദുവായിട്ട് വിളിയൊക്കെയുണ്ട്. അത് കേട്ടതും ആര് പറഞ്ഞു നന്ദുവിനെ വിളിക്കുന്നുണ്ടെന്ന്? അങ്ങനെയൊന്നുമില്ല എന്നും പറയുക. അത് കേട്ടതും ഹാ നന്നായി, അങ്ങനെയൊന്നും ഇല്ലാന്ന് പോലും. എന്തായാലും അവർ രണ്ടുപേരും കൂടെ വിളിച്ചുകൊണ്ടിരിക്കുക. ദേ നന്ദുവിനെ ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞ് ഒതുക്കിയിട്ടുണ്ട്, അനിയെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. അപ്പോൾ നമ്മുടെ കനക, ആ അതെ, ഭാര്യമാരും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണം. അവള് കണ്ടവൻ്റെ കൂടെ ബൈക്കിൽ ചുറ്റിക്കറങ്ങി നടക്കുമല്ലേ, ഓ കൂട്ടുകാരുടെ കൂടെ ബൈക്കിൽ പോയെന്ന് പറഞ്ഞ് തെറ്റൊന്നുമില്ല എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ കനക, ആ കൂട്ടുകാരുടെ ഒപ്പം ബൈക്കിൽ പോവാം, പക്ഷേ അത് പോകേണ്ട രീതിയിൽ പോകണം, അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ പോയാൽ ചിലപ്പോൾ അത് ചീത്തപ്പേരാകും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും നമ്മുടെ ജാ ജാനകിയുടെ മുഖം മാറുക. ഓ ഇനിയിപ്പോൾ നേരെ കുറ്റം തിരിച്ച് എൻ്റെ മരുമോളുടെ തലയിലിട്, നിൻ്റെ മരുമോളും തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല ജാനകി. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിൻ്റെ മരുമകൾ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നീ ആദ്യം അന്വേഷിക്ക്. അവൾ ചിലപ്പോൾ അനിയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്യുന്നത് എന്നും ജാനകി. അത് കേട്ടതും ആ മരുമകൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ കണ്ണുടച്ചങ്ങ് സപ്പോർട്ട് ചെയ്തോ, അവസാനം കരയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാം.
ആ ഇറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് അവരിറങ്ങാനായിട്ട് നിൽക്കുക. ഈ സമയം മുത്തശ്ശി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചന്തുമോളോട് പറയാം. മോളെ ചന്തുമോളെ, ദേ എന്തായാലും ഇവിടെ ഇനി മോൾക്കൊരു കുഞ്ഞാവയും കൂടെ വരും കളിക്കാൻ. നയനാമ്മയുടെ ചേച്ചി വരുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞാവയും കൊണ്ടാണ് വരുന്നത്. മോൾക്ക് കളിക്കാൻ ഒരു കൂട്ടുകാരനാവും കേട്ടോ എന്നൊക്കെ പറയാ. ആ നമുക്കതിനോടൊപ്പം കളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ മുത്തശ്ശി ജയനോടും അജയനോടും ഒരിക്കലും ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദർശിന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. മുത്തശ്ശൻ്റെ പാത മാത്രം പിന്തുടർന്ന് ജീവിച്ച കൊച്ചുമോന ആദർശു അനി. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവരങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പക്ഷെ അമ്മ ആയിക്കോട്ടെ, എങ്ങനെ അങ്ങനെയാണെങ്കിൽ ആദർശിൻ്റെ ഫോട്ടോ ആ ഭിത്തിയിൽ എങ്ങനെ വന്നു? അതാണ് ഞങ്ങളുടെ സംശയം. മോനെ, ഇന്ന ഇന്നത്തെ കാലത്ത് പലതും ചെയ്യാൻ പറ്റും. അത് മാത്രമല്ലമ്മേ, ആ പെൺകുട്ടി കോമയിലേക്ക് പോകുന്നതിന് മുമ്പ് അച്ഛനോട് പറഞ്ഞത് അച്ഛൻ്റെ കൊച്ചുമകനാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന്. പക്ഷെ പേര് വെളിപ്പെടുത്തുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ മരണം സംഭവിച്ചു. പക്ഷെ അത്ഭുതമെന്ന് വെച്ചാൽ ഇപ്പം മരിച്ചിട്ടില്ല, കോമ സ്റ്റേജിൽ കിടക്കുക. അതുകൊണ്ടാണ് ഞാൻ പ എനിക്ക് ഞങ്ങൾക്കൊക്കെ സംശയം. കാരണം എന്തിനാ ആ പെൺകുട്ടി ഒരാളുടെ കുടുംബജീവിതം തകർക്കാൻ നോക്കുന്നത്? ഏ ഒരു പെൺ പെണ്ണുങ്ങളും തൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള കള്ളങ്ങൾ പറയില്ലമ്മേ. ശരിയാണ്, പക്ഷെ കൊച്ചുമകനെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതാരാണെന്ന് പറഞ്ഞില്ലല്ലോ. എനിക്ക് സംശയം മുഴുവനും അഭിയാണ്. അത് കേട്ടതും ആ എനിക്കും ആ സംശയം ഇല്ലാതില്ലമ്മേ. അങ്ങനെ വരുമ്പോൾ അവനെയാണ് നമ്മൾ സംശയിക്കേണ്ടത്. പക്ഷേ ഇവിടെ കാര്യം എന്താണെന്നറിയാതെ ഒരാളെയും അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാനും പറ്റില്ല. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ട. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെങ്കിലും അത് ഈ വീട്ടിലെ കൊച്ചുമകളാണ്. അപ്പം പിന്നെ നമുക്കതിനെ ഇവിടെ വളർത്തിയേ പറ്റൂ. അതാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് ഈ വീട്ടിൽ കഴിയുന്നത്. അതുകൊണ്ട് അതിനെ നമുക്ക് കൂടുതലൊന്നും ഇതാക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. കിരൺ രണ്ടും കൽപ്പിച്ച് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ആദർശ് വന്നു. ആദർശ് വന്നത് ടെൻഷനോടെയാണ്, നേരെ ടെൻഷനോടെ. എന്നിട്ട് ആദർശിനോട് ചോ ആദർശ് കിരണിനോട് ചോദിക്കുക, എന്തായടാ റിസൾട്ട് എന്തായി? അത് കേട്ടതും കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ലല്ലോ. ഏയ് അല്ലടാ, ആ ചന്തുമോളുടെ അച്ഛൻ നീയല്ല. എടാ അത് വലിയ കാര്യമൊന്നുമല്ല, എനിക്ക് ഞെട്ടേണ്ട ആവശ്യമില്ല. കാരണം എനിക്കറിയാം ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ലാന്ന്. പിന്നെ എനിക്കറിയേണ്ടത് ഒന്നാണ്, ആ കുഞ്ഞിൻ്റെ അച്ഛൻ അഭിയാണോന്ന്. അത് കേട്ടതും ഉം അതേടാ, നീ പറയുന്നത് പോലെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ അഭി തന്നെയാ. അത് കേട്ടതും നമ്മുടെ ആദർശ് മുഷ്ടി അങ്ങോട്ട് ചുരുട്ടി പിടിക്കുക. എടാ ആദർശേ, ഇത്രയും നാളും തെറ്റ് ചെയ്തിട്ട് നിന്നെ ഇതാക്കിയത് അവനാടാ. എന്നിട്ട് അനഘയുടെ വീട്ടിൻ്റെ ചുവരിൽ നിന്റെ ഫോട്ടോ തൂക്കിയതും അവൻ തന്നെയാ. അവിടെ വെച്ച് അനഘയുടെ ബന്ധുക്കളെ കൊണ്ട് നിനക്കെതിരെ നാടകം കളിപ്പിച്ചതും അവൻ തന്നെയാ.
അവൻ നിന്റെ കുടുംബത്തിന്റെ ചോരയല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കെതിരെ എന്തും ചെയ്യാലോ എന്നും ആദർശിനോട് കിരൺ പറയണം. അത് കേട്ടതും വെറുതെ വിടില്ല ഞാൻ അവനെ, കൊല്ലും ഞാൻ അവനെ. ഇത്രയൊക്കെ നാടകം കളിച്ച് എൻ്റെ കയ്യിൽ നിന്ന് കുറേ പണം വരെ അവൻ തട്ടി, നല്ലവനെ പോലെ അഭിനയിച്ചിട്ടാ അവൻ ഓരോന്ന് ചെയ്തത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ പിന്നെ എടാ നീ അബിയെ എന്ത് വേണേലും ചെയ്തോ, പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, നീ അബിയെ എന്ത് ചെയ്യുമ്പോഴും അതിൽ വിഷമിക്കുന്നത് നവ്യയായിരിക്കും. നവ്യയെ വിഷമിപ്പിക്കാതെ എന്തെങ്കിലും തീരുമാനം എടുക്ക്. ആ അത് ഞാൻ ആലോചിക്കട്ടെ, പക്ഷെ അതിനു മുമ്പ് എനിക്കിത് മുത്തശ്ശനെ കാണിച്ചേ പറ്റൂടാ. ഞാൻ ചെല്ലട്ടെ, എൻ്റെ മുത്തശ്ശനെ കാണിച്ച് എനിക്ക് എൻ്റെ സത്യസന്ധതയും നിരപരാധിത്വം തെളിയിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവുക. അപ്പൊ കിരണാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുക. എന്നാലും ഇത്രയ്ക്ക് വൃത്തികെട്ടവനായി പോയല്ലോ അഭി എന്നോർത്ത്. ഈ സമയം അനന്തപുരിയിലെ കാണിക്കുന്ന എല്ലാവരും കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. അപ്പൊ സ്വാമിയാർ വരികയാണ്. സ്വാമിയാർ വന്നതും ആ ഇത്രയും നാളും ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ സ്വാമി. ആ ഇപ്പോ ഈ വീട്ടിൽ ആദ്യത്തെ കൺമണി വരുമല്ലേ, അപ്പോ അത് വരുമ്പോ വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വാമി ഇങ്ങനെ നിൽക്കുക. അല്ല മൂത്ത കൊച്ചുമോൻ എന്താ പറ്റിയേ? എന്താ സ്വാമി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല ആ കുറച്ച് ദിവസം മുമ്പ് മൂത്ത കൊച്ചുമോൻ എന്നെ വിളിച്ചായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു സ ഒന്ന് പ്രശ്നം നോക്കണമെന്ന്. പ്രശ്നം നോക്കിയപ്പോൾ കണ്ടകശനി കണ്ടു, ചീത്തപ്പേര് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. ചീത്തപ്പേര് കേൾക്കുന്നുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു ആ ശനീശ്വരനെയും ശിവഭഗവാനെയും ശിവഭഗവാന്റെ മക്കളെയും പോയി കാണണമെന്ന്. ആ അത് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നീട് വിളിയൊന്നും വന്നില്ല. എന്താ പ്രശ്നമെന്ന് ഇതുവരെ മനസ്സിലായില്ല. പിന്നെ എന്താ സംഭവം എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും പരിഹാരം കാണായിരുന്നു. കൊച്ചുമോൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും തിരുമേനി ചോദിക്കുക. ഏ ഏയ് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല തിരുമേനി. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ശനീശ്വരനെ കുറിച്ച് അറിയാലോ. ശിവഭഗവാന് പോലും ശനീശ്വരനെ തള്ളി നീക്ക തള്ളി വയ്ക്കാൻ പറ്റിയിട്ടില്ല. ശിവ ഭഗവാൻ പോലും ശനീശ്വരൻ്റെ കഷ്ടത ശനീശ്വരൻ കൊടുത്ത കഷ്ടതകൾ അനുഭവിച്ച ആളാ. പക്ഷേ ശിവഭഗവാന്റെ മക്കൾ അങ്ങനെയല്ല, ശനീശ്വരനിൽ നിന്നും രക്ഷ നേടിയ മക്കളാ. അതുകൊണ്ടാണ് പറഞ്ഞത് ശിവഭഗവാനെയും ശിവഭഗവാന്റെ മക്കളെയും പോയി കാണണമെന്ന്. എന്തായാലും അതിനുശേഷം അദ്ദേഹം പിന്നെ വിളിച്ചില്ല. ആ എന്തായാലും ശിവഭഗവാന്റെ മക്കളെ പോലെ അദ്ദേഹവും ശനിയിൽ നിന്നും രക്ഷ നേടട്ടെ എന്നും പറയുമ്പോഴേക്കും കയ്യിൽ ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടുമായിട്ട് ആദർശ് മാസ് എൻട്രി നടത്തുകയാണ്. ആദർശിൻ്റെ ആ വരവ് കണ്ട് എല്ലാവരും അതിശയിച്ച് നോക്കി നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.